കോഴിക്കോട് പാലാഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
പ്രിയരെ നമസ്കാരം.
എല്ലാവർക്കും സ്വാഗതം.
ബോബി ചെമ്മണ്ണൂരിനെ നമുക്കേവർക്കും പരിചയമുള്ളതാണ്.
ഇത് ശരിക്കൊരു കുന്നാണ്. ഇതിന്റെ ചുറ്റും ഭയങ്കര രസകരമായ ഒരു ഫീലിംഗ് ആണ്.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സീനാണ് ഈ കാണുന്നത്.
നമ്മളൊരു ചെറിയ പ്ലെയിനിലൊക്കെ ഇരുന്ന് നോക്കുന്ന പോലത്തെ ഒരു ഫീലാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നമുക്കൊന്ന് പോവാം.
റൂമിലുള്ള നെഗറ്റീവ് എനർജി, സ്മെല്ലുകൾ, ഓഡ് തിങ്സ് അല്ലെങ്കിൽ സ്മെല്ലായിട്ടുള്ള അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ it will absorb. അപ്പൊ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ രാവിലെയൊക്കെ ഒരു ഫ്രഷ്നെസ് ആണ്. ഇവിടെ ഇരുന്ന് ഞാൻ സ്ഥിരം രാവിലെ എൻ്റെ ഒരു ഗേൾ ഫ്രണ്ടിനെ കാണും.
സ്ഥലം ഇത് കോഴിക്കോടാണ്.
അങ്ങനെ ഒരു ലക്ഷ്യം കൂടി ഉണ്ട് ഇവിടെ ഇരിക്കുന്നതിന്.
അതാണ്
ആക്ച്വലി വീടിനെ കുറിച്ചൊന്നും ഞാൻ ഇതുവരെ വീഡിയോകളിലൊന്നും പറഞ്ഞിട്ടില്ല, അല്ലെ വീടുകളൊന്നും കാണിക്കാറില്ല.
ഗേൾ ഫ്രണ്ടിനെ കാണാം അവിടെ ഇരുന്നത്.
കാരണം വീട് വരിക, താമസിക്കുക, കിടന്നുറങ്ങാൻ ആവശ്യമുള്ളതായതുകൊണ്ട് അതിനെക്കുറിച്ച് അങ്ങനെ കൂടുതൽ ചിന്തിച്ചിട്ട് ഹൈലൈറ്റ്സ് ചെയ്തിട്ടില്ല. ഇവിടെ കോഴിക്കോട് ഇവിടെ ഇങ്ങനെ പാലാഴിയിൽ ഇങ്ങനെ ഒരു വീട് വെക്കാൻ കാരണം ഇതിന്റെ ഇനീഷ്യൽ സ്റ്റേജിൽ ഇത് ശരിക്കൊരു കുന്നാണ്, നല്ല ഹൈറ്റിലുള്ളൊരു കുന്നാണ്. അപ്പൊ ഇതിന്റെ ചുറ്റും ഭയങ്കര രസകരമായ ഒരു ഫീലിംഗ് ആണ്. നമ്മളൊരു ചെറിയ പ്ലെയിനിലൊക്കെ ഇരുന്ന് നോക്കുന്ന പോലത്തെ ഒരു ഫീലാണ് ചുറ്റുപാടും. ഇങ്ങനെ ഒരു കുന്ന് കണ്ടപ്പോ ഒരു കൗതുകം തോന്നി. പിന്നെ എയർപോർട്ട് ഇവിടെ അടുത്താണ്, ഫെസിലിറ്റീസ് ഇവിടെ മാള് ഒക്കെ അടുത്തുണ്ട്. അപ്പൊ തോന്നി കുറച്ച് സ്ഥലം വാങ്ങിച്ചിട്ട് വന്ന് അങ്ങനെ പിന്നെ പണിത് പണിത് ഒരു പണി തീരാത്ത വീടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്ക് മൂട് വരുമ്പോ പണിയും, അങ്ങനെ പണിത് പണിത് വീടുകള് കോഴിക്കോട് ഉണ്ട്, കുറച്ച് വീടുകൾ ഇവിടെ ഉണ്ട്. അത് താമസിക്കുന്നത് ഇതാണ്. ബാക്കിയൊക്കെ ഇങ്ങനെ ഓരോ സമയത്തുള്ള ഗസ്റ്റ് ഹൗസുകളായിട്ടും മുമ്പ് താമസിച്ചിരുന്ന വീടും ഒക്കെ ആയിട്ടാണ്. പിന്നെ തൃശ്ശൂരാണ് ആഴ്ച മാസത്തിന്റെ ഒരു പകുതിയും തൃശ്ശൂരാണ്, ഒരാഴ്ച കോഴിക്കോടാണ്, ബാക്കി ദിവസം ഇങ്ങനെ തെണ്ടി നടക്കും, പല ഭാഗത്തായിട്ട് ഊര് ചുറ്റി നടക്കലാണ്. ഭൂമി കറങ്ങുമ്പോ ബോബിയും ബോച്ചയും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു വില്ല പ്രോപ്പർട്ടിയാണ്. ഇതാണ് വീടിന്റെ എക്സ്റ്റീരിയർ. എക്സ്റ്റീരിയർ എന്ന് പറയാനൊന്നുമില്ല, ഇതാണ് ഇതിന്റെ മുൻഭാഗം. അപ്പുറത്ത് ഇതാണ് വാച്ച്മാന്റെ ഒരു ഇതും ടോയ്ലറ്റും ഇതൊക്കെയാണ്. ഇനി ഗാർഡന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടില്ല. വളരെ സൈലന്റ് ആണ് ഇവിടെ, ശബ്ദങ്ങളൊന്നും ഇല്ല. വളരെ സൈലന്റ് ആയിട്ടുള്ളൊരു ഇതാണ്. തിരക്കിന്നൊക്കെ മാറി വളരെ അടുത്ത എയർപോർട്ടാണ്, സിറ്റിക്ക് പോകാൻ എളുപ്പമാണ്. ഇതിന്റെ ഒരു മിഡിലാണ്. ഇവിടെ മോളുണ്ട്. ആൾക്കാർ ഇല്ല ബോച്ചെ വില്ല എന്ന് ചോദിച്ചിട്ട് വരും. ഇവിടെ പാലാഴി ബോച്ചെ വില്ല എന്ന് പറയുമ്പോ കാണിച്ചു കൊടുക്കുക, അങ്ങനെ ചോദിച്ചു വരും.
ബോച്ചെ ഒരുപാട് പാവപ്പെട്ടവർക്ക് വീട്, അത് ചാരിറ്റി മേഖലയിൽ ഒരുപാട് പേർക്ക് വീട് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം അത്തരം ഉദ്യമങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
വീട് നമ്മൾ വീട് വെക്കുമ്പോ മറ്റുള്ളവർക്കും വീടില്ലാത്തവർക്ക് വെച്ചു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.
ഒരു നൂറോളം വീടുകളാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത് ഇതുവരയ്ക്കും. പിന്നെ എല്ലാവർക്കും വെച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഈ നമ്മളൊരു ബോച്ചെ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ട്, അതിനൊരു ആപ്പ് ഉണ്ട്. അതിൽ എനിക്ക് തോന്നുന്ന സഹായത്തിനും വീടിനൊക്കെ ആയിട്ട് 7000 പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് മുഴുവൻ നമുക്ക് വെക്കുന്ന ഒരു 5000 കോടി ഉണ്ടെങ്കിൽ മതിയാവില്ല. എങ്കിലും പറ്റാവുന്ന സമയത്ത് ചെറിയ ചെറിയ വീടുകൾ വെച്ച് കൊടുക്കാറുണ്ട്. അന്നപ്പോ നമുക്ക് അകത്തേക്ക് പോവല്ലേ, സ്വാഗതം. ആദ്യമേ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം, എനിക്ക് ആഗ്രഹിച്ച ഒരു സാധനം, ഒരു എനർജി ഉള്ളൊരു സംഭവമാണ് ഇത്. ഒരു ആല് പോലത്തെ ഒരു സാധനമാണ്. അതിപ്പോ ഉണങ്ങിപ്പോയി കുറച്ചായിട്ട് മെയിൻ്റനൻസ് ഇല്ലാതെ. ഒരു വെർട്ടിക്കൽ ഗാർഡൻ. പിന്നെ മുകളില് ഇതിന്റെ പറയുകയാണെങ്കിൽ ഓപ്പണബിൾ ആണ്, ഒരു ഗ്ലാസ് ആണ്. അത് വേണമെങ്കിൽ തുറന്നിട്ടാല് നമുക്ക് മഴയുള്ളപ്പോ മഴ ഇവിടെ ഇരുന്ന് മഴ കൊള്ളാം, അല്ലെങ്കിൽ കൊണ്ടില്ലേലും ഇവിടെ ഇരുന്നാലും മഴ പെയ്യുമ്പോൾ ഒരു ഫീല് അകത്ത് കിട്ടും. അതിൻ്റെ ഒരു ഓക്സിജൻ ലെവലും അതിൻ്റെ ഒരു എനർജി, വെള്ളം ഒരു എനർജിയാണ്, അങ്ങനെയാണ്. പിന്നെ എപ്പോഴും പ്രകാശം കിട്ടും. വെള്ളം ഇങ്ങനെ വീണിട്ട് ആ ഓടുമ്പോടെ ഇങ്ങനെ വീഴും. ഇനി മഴക്കാലം അല്ലെങ്കിലും സ്വിച്ച് ഓൺ ചെയ്താൽ മഴ പെയ്യിക്കാം. എപ്പോഴും ഇങ്ങനെ മഴ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പൊ അകത്തിരിക്കുമ്പോ ഒരു ചൂടിനൊരു ശമനം, ഒരു തണുപ്പ്, ഒരു ഫീല് കിട്ടും എപ്പോഴും. പിന്നെ ഇതില് മീനുണ്ട്. മീനെ കടിക്കുന്ന അല്ല, കാല് കടിക്കണ മീനെ, എന്താ പറയാ, ഫിഷ് സ്പാ ചെറിയ രീതിയിലുണ്ട്. പിന്നെ ഇത് ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ പലയിടത്തും പുതുമകൾ കണ്ടപ്പോ നോട്ട് ചെയ്ത്, ഏതോ രാജ്യത്ത് പോയപ്പോ, ഇതിപ്പോ 5-6 വർഷം മുമ്പ് ഇട്ടതാണ്, ഇപ്പൊ കോമൺ ആയോന്ന് അറിയില്ല. ഒരു പ്രത്യേകതരം മെറ്റീരിയലാ, കണ്ട ഫ്ലെക്സ് ആന്ന് തോന്നുന്നു, പക്ഷെ ഫ്ലെക്സ് അല്ല, ഒരു ബലൂൺ പോലെ ഇങ്ങനെ വലിച്ച് ഇടുന്ന ഒരു സാധനമാണ്. ആകെ എത്രയേ ഉണ്ടാവുള്ളൂ, വലിച്ച് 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 നീട്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പൊ ഒരു സ്കൈ ആണ് ഇവിടെ വിഭാവനം ചെയ്തിട്ടുള്ളത്. ആകാശം, ഒരു എനർജി, ആകാശം കണ്ടു കിടക്കുക എന്നുള്ള ഈ ഒരു തീം, മഴ പെയ്യിക്കുക, ആകാശം, അതൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് പോയതാണ്. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയാനായിട്ട് ഈ ടൈൽസൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത മറഡോണയാണ്, നമ്മുടെ ഫുട്ബോൾ ദൈവം. പിന്നെ ഈ ടൈൽസ്, ഇത് this is from volcano. Volcano അഗ്നിപർവ്വതം പൊട്ടിയിട്ട് ഉണ്ടാവുന്ന ലാവയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്. ഇത് ജപ്പാനിലാണ് ഉണ്ടാക്കി വരുന്നത് ഈ ടൈൽസ്. അതിൽ പ്രിന്റ് ചെയ്തിട്ട് അവർ തരുന്നതാണ്. അപ്പൊ ഇതിന് ജീവനുള്ള ടൈൽസ് എന്നാണ് പറയുന്നത്. ഇതിന്റെ right scientific terminology I forgot actually. പക്ഷെ ഈ റൂമിലുള്ള നെഗറ്റീവ് എനർജി, സ്മെല്ലുകൾ, ഓഡ് തിങ്സ് അല്ലെങ്കിൽ സ്മെല്ലായിട്ടുള്ള അങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ it will absorb. ഇത് അങ്ങനെ അബ്സോർബ് ചെയ്യും. അപ്പോൾ റൂം ഫ്രഷ് ആയിരിക്കും, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുന്ന തരത്തിലുള്ള. കുറച്ച് കോസ്റ്റ്ലി ആണ് ഇത്. ശരിക്കും ടൈൽസ് ഒരു വീട് പണിയാനുള്ള കാശ് വരും ശരിക്കും പറഞ്ഞാല്.
അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്ന് തോന്നുന്നതൊക്കെ ചെയ്യുന്നു. ചിലത് ക്ലിക്കാവും, ചിലത് ക്ലിക്കാവില്ല, വൈറലാവും, <laughs> അങ്ങനെയൊക്കെയാണ്. അതായത് എൻ്റെ പഞ്ച് ലൈൻ തന്നെ conquer the world with love, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക എന്നതാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ആരെയും ഉപദ്രവിക്കാതിരിക്കുക, പറ്റാവുന്ന സഹായം ചെയ്യുക, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ നമ്മൾ സന്തോഷത്തിലാവുക, ആനന്ദത്തിൽ വരിക. That is the ultimate happiness, real happiness, endless happiness. ഇത് ഫാമിലിയാണ്. ഫാദർ, മദർ, ഇത് ഞാൻ തന്നെ, ഭാര്യ, മകള്. അപ്പോൾ ഫാമിലി മെമ്പേഴ്സിനെ എപ്പോഴും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരിക്കലും മടുക്കില്ലല്ലോ. ദൈവമാണല്ലോ, ജീവിച്ചിരിക്കുന്ന ദൈവം, കൺകണ്ട ദൈവമാണല്ലോ മാതാപിതാക്കള്. ആ മകളുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിച്ചില്ല, അവൾ ഒരുത്തൻ്റെ കൂടെ ഇറങ്ങി പോയതാണ് പ്രേമിച്ചിട്ട്. കോവിഡ് കാലമായതുകൊണ്ട് കല്യാണം കഴിപ്പിക്കേണ്ടി വന്നില്ല. പിന്നെ അതൊക്കെ ഒരു പഴഞ്ചൻ ഫാഷനല്ലേ, ഒരാളെ ഇഷ്ടപ്പെട്ട ഒരുമിച്ച് ജീവിക്കുക. അതുകൊണ്ട് അവള് നല്ലൊരുത്തനെ തെരഞ്ഞെടുത്തു, സ്നേഹസമ്പന്നനായ ഒരുത്തനാണ്. അതുകൊണ്ട് വളരെ സെലക്റ്റീവായിട്ട് നല്ലൊരാളെ നമുക്ക് കിട്ടി. So they are happy life leading. ഇത് ഫാമിലി ഫോട്ടോ ആണ്, മകള്, മരുമകൻ, ഫാമിലി. ഇതൊക്കെ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തിട്ട് ഉണ്ടാക്കുന്നതാണ്. എ സിയുടെ ഇത് ആക്കിയിട്ട്, അല്ലെ എ സിയുടെ ഈ പെട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ വൃത്തികേടായിരിക്കുമല്ലോ ഭയങ്കര. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഒരു പൈൻ വുഡ് കൊണ്ട്. പിന്നെയൊക്കെ കുറച്ച് നമ്മുടെ പഴയ ഫർണിച്ചറുകളാണ് ഇതൊക്കെ. ആദ്യമേ എൻ്റെ കയ്യിലുള്ള കളക്ഷനിലുള്ള കുറച്ച് കൊത്തുപണികളൊക്കെ ആയിട്ടുള്ള കുറച്ച് ഈട്ടിയുടെ ഒക്കെ ഒരു ഇതാണ്. ഇത് പിന്നെ സിൽവർ ഫർണിച്ചറാണ്, കൊളോണിയൽ ടച്ചിലാണ് ചെയ്തിട്ടുള്ളത്. സ്വർണ്ണക്കടക്കാരനായതുകൊണ്ടായിരിക്കും ഒരാൾ എന്നെ പിടിച്ചിട്ട് സ്ഥിരമായിട്ട് എൻ്റെ പിന്നാലെ നടന്നിട്ട് ഇങ്ങനെ ഇതിവിടെ ഇടണം എന്ന് പറഞ്ഞിട്ട് പുള്ളി ഫോളോ അപ്പ് ചെയ്തിട്ട് കൊണ്ടിട്ടതാണ്. സിൽവറിൻ്റെതായ ഒരു ഫർണിച്ചർ സെറ്റാണ്. പിന്നെ ഞാനൊരു എഞ്ചിനീയർ അല്ലെങ്കിലും എനിക്കൊരു പഠിക്കാത്തൊരു ആർക്കിടെക്റ്റാണ്. അത്യാവശ്യം ആശേരിപ്പണി, മെയ്സന്റെ കട്ട വെക്കുന്ന പണിയൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് എനിക്ക് ഡിസൈൻ ചെയ്യുക, അല്ലെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള ഇന്റീരിയർ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ പ്ലാൻ ചെയ്തത് ഒരു ഗ്ലാസ് ഇട്ടിട്ട് ഒരു ലോഞ്ച് ഇങ്ങനെ ഉണ്ടാക്കി, ഗ്ലാസ് ചെയറുകളും ഗ്ലാസ് ലോഞ്ചൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു ഇത്. ഇതിന്റെ അടിയിലേക്ക് ഉള്ള ജിമ്മാണ്. അടി പണി കഴിഞ്ഞിട്ടില്ല, ഇനി ജിമ്മിന്റെ സാധനങ്ങളൊക്കെ കൊണ്ടിടണം. ഒരു അണ്ടർഗ്രൗണ്ട് ജിമ്മാണ്.
ഹോൾ എപ്പോഴും വിശാലമായിരിക്കണം, കാറ്റ്. അതുകൊണ്ട് ഈ സൈഡ് മുഴുവൻ ഇങ്ങനെ ഗ്ലാസ് ഇട്ട് ഓപ്പൺ ആയിട്ട് ഇങ്ങനെ എടുത്തു. അപ്പൊ അവിടെ ഒരു ജംഗിൾ ഫീലിംഗ് ആണ് പുറത്ത് എന്നുള്ളൊരു വ്യൂ. ഈ വീടിനേക്കാളൊക്കെ ഏറ്റവും പ്രധാനം എനിക്ക് ഇവിടെ നിൽക്കും, അല്ലെ ഇച്ചിരി ചെയറിട്ടിരിക്കുമ്പോഴുള്ള സുഖമാണ്. ഇവിടെ നിന്നുള്ള ആ ഒരു പച്ചപ്പുണ്ടല്ലോ, പ്രകൃതി, അപ്പുറത്ത് മലയും ഒക്കെ ആയിട്ടുള്ള ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. അപ്പൊ ഇവിടെ ഇരുന്ന് രാവിലെയൊക്കെ ഒരു ചായ കുടിക്കുക, പ്രത്യേകിച്ച് ബോച്ചേറ്റി വരുന്നുള്ള അടുത്ത മാസം ഇറങ്ങാൻ പോവുകയാണ്. അപ്പൊ ഇവിടെ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ രാവിലെയൊക്കെ ഒരു ഫ്രഷ്നെസ് ആണ്, കിളികളുടെ ശബ്ദവും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ ഇരുന്ന് ഞാൻ സ്ഥിരം രാവിലെ എൻ്റെ ഒരു ഗേൾ ഫ്രണ്ടിനെ കാണും. അങ്ങനെ ഒരു ലക്ഷ്യം കൂടി ഉണ്ട് ഇവിടെ ഇരിക്കണേല്. അതായത് ഒരു മരം കൊത്തി ഇവിടെ വരും, എന്നെ കണ്ടാ അറിയാതൊരു പെണ്ണാണെന്നാണ് എൻ്റെ വിചാരം. അതങ്ങനെ വരും, എന്നിട്ട് ഈ ഗ്ലാസ്സിൽ വന്ന് ഇങ്ങനെ കൊത്തും. അത് അതിനെ അതിൽ തന്നെ കാണുമല്ലോ. അപ്പൊ അത് വന്ന് കൊത്തും, വീണ്ടും പോവും, വന്ന് കൊത്തും, വീണ്ടും പോവും, കൊത്തും, കുറേ നേരം ഇരുന്ന് ചെയ്യും. അപ്പൊ ഞാൻ അവിടെ ഇരുന്നിട്ട് ഇത് ആദ്യം ആദ്യം ഞാൻ ഇരിക്കുമ്പോൾ ഇതിന്റെ അടുത്ത് വരത്തില്ലായിരുന്നു, പറന്നു പോവും. പിന്നെ ഇങ്ങനെ ഡെയിലി രാവിലെ വന്നിട്ട് ഈ ഗ്ലാസ്സിൽ ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. അപ്പൊ അതൊക്കെ നമ്മൾ വരുമ്പോ ഓടി വരുന്ന ചില നാച്ചുറൽ ഫ്രണ്ട്സാണ്. കിച്ചൺ എന്ന് പറഞ്ഞാല് അവിടെ ഡൈനിങ് ഉണ്ടെങ്കിലും ഇവിടെ ഇരുന്നാ ഞാൻ ഭക്ഷണം കഴിക്കുക. കിച്ചണിലിരുന്ന് കഴിക്കുമ്പോൾ ചൂടോടെ എന്തെങ്കിലുമൊക്കെ കിട്ടുമല്ലോ. പിന്നെ ഒരു ഫീൽ ഇതാണ്, ക്ലോസ്ലി ഇരുന്നിട്ട് നമുക്ക് കഴിക്കുക എന്നുള്ളൊരു. പഴയ കാലത്തൊക്കെ തറവാട്ടിലൊക്കെ നമ്മൾ അടുക്കളയിൽ ഇരുന്ന് കഴിക്കും. പഴയ ഉണ്ട് അവിടെ തറവാട്ടില് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ മച്ചും അല്ലെ അങ്ങനത്തെ മച്ചിൻ്റെ അകം, അടുക്കളയിലിരുന്ന് കഴിക്കുക, പടിപ്പുരയിൽ കളിക്കുക, അങ്ങനെയൊക്കെ ആ പഴയ ഇത് മുറ്റമൊക്കെ അതൊന്നും ഇപ്പൊ സാധ്യമല്ല. എന്നാലും അതിന്റെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മള് ഒരു അവിടെയൊക്കെ കുളമാണ്, പടവുള്ള കുളം. അതിന് പകരം ഇവിടെ വേറൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ആയിയേ ആയിയേ ഇധർ ആओ सब, आ जाओ आ जाओ, इधर आओ, हमको हेल्प करता है, हमको हेल्प करता है। നോക്കി അങ്ങോട്ട് കിടന്നിട്ട് हाँ तो आ जाओ, मूवी में आ जाएगा, शूटिंग चल रहे हैं। <laughs> जैसा हमको हेल्प करते हैं, हमारा जैसा फैमिली मेंबर हो हमको बहुत हेल्प है। नेपाल से किचन है, किचन है, चिकन भी है अंदर। <laughs> ഇത് നമ്മുടെ ഒരു മാസ്റ്റർ ബെഡ്റൂമാണ്. ഇത് ഇങ്ങനെ വീണ്ടും സീലിംഗ് ഒരു വെറൈറ്റി ആയിട്ട് എടുത്തിരിക്കുകയാണ്. ഇത് മലന്ന് കിടന്ന് നോക്കുമ്പോ സ്വർഗത്തിൽ പോണ ഒരു ഫീലിംഗ് ഉണ്ടാവും.
മുകളിലോട്ടൊക്കെയാണല്ലോ നമ്മൾ കിടക്കുക ആദ്യം. അപ്പോ അവസാനം മുകളിലോട്ടാണല്ലോ പോണ്ടേ. അപ്പൊ മുകളിലേക്ക് പോണ്ടതിനെ കുറിച്ചിട്ടുള്ള ചിന്തകളും ഭാവനകളും സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഒക്കെ ആയിട്ടുള്ള ചിന്തകൾക്കൊക്കെ പറ്റുന്ന ഇങ്ങനെ മലന്ന് കിടന്ന് ചിന്തിക്കാൻ കുറച്ചു നേരം കിടക്കണ നേരത്ത് അങ്ങനെ കണ്ണടച്ച് കണ്ണടച്ച് ഉറങ്ങി പോവാം. അങ്ങനെ കുറെ കഴിയുമ്പോ കണ്ണടച്ച് കണ്ണടച്ച് മുകളിലേക്ക് പോവാം. <laughs> അതിന് പറ്റിയൊരു തീമാണ് അത്, നമ്മൾ ഓർമ്മിപ്പിക്കും. ഇത് നമ്മുടെ സ്വന്തം വാരിയാണ്. ഇത് നമ്മള് വർഷാവസാനം കണക്ക് നോക്കുമ്പോഴേ കണ്ണ് തള്ളാന്ന് പറയില്ലേ, നഷ്ടക്കണക്ക് വരുമ്പോ ചില സമയത്ത് ചില ബിസിനസ്സുകൾ ലാഭാവും, ചില ബിസിനസ് നഷ്ടത്തിലാവും. അപ്പോ കണക്ക് നോക്കി കണ്ണ് തള്ളുന്ന രംഗമാണ് ഇത്. നമ്മൾ ഓർമ്മിപ്പിക്കും. ഇവിടെ ഇങ്ങനെ ഇതാണ് കണ്ണാടികള്. ഈ ജയന്റെ സിനിമ മുമ്പ് കണ്ടിട്ടുണ്ട്, നിറച്ച് കണ്ണാടിയാ. അത് കണ്ടിട്ട് ആ ഓർമ്മയിലാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും കാണാം. ഇവിടെ ഒരു കുളിക്കാനുള്ള ഒരു ഇതാണ്. ഇതിങ്ങനെ വാട്ടർഫാൾസ് പോലെ വെള്ളം മുകളിൽ നിന്ന് വീഴുന്ന ഒരു ഫീലാണ്. പിന്നെ ഇവിടുന്ന് നമുക്ക് എനിക്ക് അകത്ത് കുളിക്കാൻ മടിയാണ്. ഞാൻ പുറത്ത് ഇങ്ങനെ കുളിക്കാനുള്ള ഒരു ഷവറ്. പിന്നെ ഇവിടെ രാവിലെ പത്രപാരായണവും ഒക്കെ ഇവിടെയാണ്. ഇത് ഗുഹയാണ്, ധ്യാനിക്കാനുള്ള ഗുഹയാണ്. ചിലപ്പോ ധ്യാനിച്ച് ധ്യാനിച്ച് ഇവിടെ കിടന്നുറങ്ങും അതിൻ്റെ ഉള്ളില്. ഇത് നമുക്ക് എപ്പോഴും ഡിസ്ട്രെസ് ചെയ്യാനായിട്ട് ധ്യാനിച്ചിരിക്കാൻ, പ്രത്യേകിച്ച് വെള്ളം വരുമ്പോ അതിൻ്റെ ഉള്ളിൽ ചൂടുണ്ടാവില്ല. പിന്നെ വെള്ളം വീഴുമ്പോ ഒരു എനർജിയാണ്, നമുക്കൊരു കോൺസെൻട്രേഷനിൽ ഇരിക്കാം. പിന്നെ ഇടയ്ക്ക് സ്വിം ചെയ്യാൻ, ചാടി കുളിക്കാം. അപ്പൊ ഞാൻ
എന്താ അല്ലേ ബോച്ചയുടെ വീടിൻ്റെ സൗകര്യം എവിടെയാണോ തുടങ്ങിയത് അതിങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കുക. സൗകര്യങ്ങളുടെ ഒരു നീണ്ട നിരയുമായിട്ടുള്ളൊരു വീടാണ് ബോബി ചെമ്മണ്ണൂരിൻ്റെ വീട്. ഓക്കെ, പ്രകൃതിയുടെ മടിത്തട്ടിൽ നല്ല പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ പറ്റുന്ന ഒരു സൗകര്യം, അതാണ് ബോച്ചയുടെ വീട്.
എപ്പോഴും ഏറ്റവും ചെറിയ സ്ഥലം, ഒതുങ്ങിയ സ്ഥലത്താണ് എനർജി കൂടുക.
കോഴിക്കോട് പാലാഴിയിലാണ് ഈ വീട്.
പക്ഷെ അത് നല്ലതാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ആംബിയൻസ്, ഒരു പോസിറ്റീവ് എനർജിയിൽ നമ്മളൊക്കെ നോക്കിയിട്ട് പ്രകാശം വരുന്നതും വെയിലടിക്കുന്നതും വായു സഞ്ചാരമൊക്കെ നോക്കി കഴിഞ്ഞാൽ രീതിയിലുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ബോച്ചയും ബോച്ചയുടെ വീടുമാണ്. അപ്പോൾ കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്തുണയ്ക്കുക അല്ല.
ഇതൊരു കർട്ടൻ പോലെയാണ്. ഈ വെള്ളം നമുക്ക് കൊതു പ്രാണികളൊന്നും വരില്ല.
Okay, thank you for watching, thank you for supporting, thank you so much.
ഒരു